അസ്സലാമു അലൈക്കും ഉസ്താദേ.
അസ്സലാമു
ഈ രാവിലത്തെ സെഷനിൽ നിന്ന് കഴിഞ്ഞതിന് ശേഷം ഉസ്താദിൻ്റെ സമയത്തിന് നന്ദി. അപ്പോൾ രണ്ട് മൂന്ന് കുറച്ച് സംശയങ്ങളുണ്ട് ഈ കാലത്തിൻ്റേതായ ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള യുവാക്കളുടെ മനസ്സിൽ എപ്പോഴും എപ്പോഴും വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്. ഇത് തീവ്രവാദ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ തീവ്രവാദ സൂയിസൈഡ് സ്ക്വാഡ്സ് നടക്കുന്നുണ്ടല്ലോ, അതായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് കുറേയൊക്കെ ആളുകൾക്കറിയാം. അതായത് അഫ്ഗാനിസ്ഥാൻ യുദ്ധം അല്ലെങ്കിൽ ഇറാഖ് യുദ്ധം, അവിടെ കുറേ അടിച്ചമർത്തലുകൾ ഉണ്ടായിരുന്നു, റഷ്യയുടെ അധിനിവേശം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അമേരിക്കയുടെ അധിനിവേശം ഉണ്ടായിരുന്നു. അതിനെതിരായിട്ടാണ് അവർ ഒരു തിരിച്ചാക്രമണം എന്നുള്ള നിലയിലാണ് അവരാക്രമിച്ചതെന്ന് നമുക്ക് ഏകദേശമൊക്കെ അറിയാം. പക്ഷേ നമ്മുടെ ഇസ്ലാമിക ചരിത്രം നോക്കുമ്പോൾ കുറേ യുദ്ധങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. എല്ലാം യുദ്ധം യുദ്ധമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അതായത് നിങ്ങൾ യുദ്ധം മുതലുകൾ നിങ്ങൾക്ക് എടുക്കാം, ഇല്ലെങ്കിൽ നബി ഇത്ര യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ചരിത്രത്തെക്കുറിച്ചിട്ടുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കെതിരായിട്ടും കിട്ടിയിട്ടില്ല. കാരണം ചിലരിപ്പോൾ വെസ്റ്റേൺ സ്കോളേഴ്സ് അല്ലെങ്കിൽ ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകൾ പറയുന്നു എന്താണ്, യുദ്ധം വാളുകൊണ്ടാണ് ഇസ്ലാം പ്രചരിച്ചത്. അതൊരു സംശയമാണ്. പിന്നെ ആ നബിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആ വാളുകൊണ്ട് ഇസ്ലാം പ്രചരിച്ചു എന്ന് പറയപ്പെടുന്ന കുറേ സംശയങ്ങൾ, അതിന് പുറമെ നബി പങ്കെടുത്ത യുദ്ധങ്ങൾ, അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന അഫ്ഗാൻ അല്ലെങ്കിൽ ഇറാഖ്, ഇറാൻ യുദ്ധങ്ങൾ, അതിൽ നിന്നുണ്ടാകുന്ന തീവ്രവാദ ചിന്തകൾ, മറ്റുള്ളവരെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ 9/11 കെട്ടിടം തകർക്കുന്നു, അല്ലെങ്കിൽ സൂയിസൈഡ് ബോംബിങ്, ഇതായിട്ട് എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ? അല്ലെങ്കിൽ നബി ശരിക്കും യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇതിൽ എന്താണ് ശരിയുള്ളത്? അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്? തീവ്രപരമായിട്ട് നമ്മൾ ചിന്തിക്കണം. ഇപ്പം നാട്ടിൽ കൈവെട്ടൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തായിരിക്കണം നമ്മുടെ നിലപാട് ഇതിലേക്ക്?
ശരിയാണ്. അതിൽ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ പ്രവാചകൻ്റെ ചരിത്രം എന്ന് പറഞ്ഞ് പഠിപ്പിക്കപ്പെടുന്നത് ഒട്ടുമുക്കാലും യുദ്ധക്കഥകളാണ്. നബിയുടെ ജനനം, പിന്നെ വിവാഹം, നുബുവത്ത്, മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റ കഴിഞ്ഞാൽ പിന്നെ ബദർ, ഉഹദ്, ഖന്ദഖ്, ഹുനൈൻ, തബൂക്ക് ഇങ്ങനെ തുടങ്ങി ഖൈബർ, യുദ്ധങ്ങളുടെ ഒരു പരമ്പരയാണ് പ്രവാചക ചരിത്രത്തിൽ പഠിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ എഴുതപ്പെട്ട ചരിത്രത്തിൽ മുഹമ്മദ് നബി 10 വർഷത്തിനകം 27 യുദ്ധങ്ങൾ നയിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആലോചിക്കേണ്ടത്, ഒരു മനുഷ്യൻ സ്വന്തമായി സൈനികരില്ലാത്ത, സൈനിക ഗ്രൂപ്പില്ലാത്ത, സ്വന്തമായി പിന്നെ ഒരു ആയുധ ശേഖരമില്ലാത്ത ഒരാൾ ഒരു വർഷം ശരാശരി 3 യുദ്ധങ്ങൾ ചെയ്യുക.
ഒരു യുദ്ധമെന്ന് പറയുന്നത് അത് ഒരുങ്ങണം, അതിൻ്റെ കുറേ സംഗതികളൊക്കെ ഉണ്ട്.
എന്നാ
3 യുദ്ധങ്ങൾ ചെയ്യുക. ഈ ചരിത്രത്തിൽ തന്നെ ഒരു അതിശയോക്തിയുണ്ട്. ഇത് എവിടെ നിന്ന് വന്നു എന്ന് നമ്മൾ അന്വേഷിക്കണം. അപ്പോൾ അത് വന്നത് ഈ രാജാക്കന്മാരുടെ യുദ്ധക്കൊതികൾ, അവരുടെ ഈ സാമ്രാജ്യത്വ മോഹം, കടന്നു കയറാനാണ് അവരുടെ തര. ഇതിന് ന്യായീകരണം കണ്ടെത്തണം. അപ്പോൾ കൊന്നിട്ടും കൊല വിളിച്ചിട്ടും യുദ്ധം ചെയ്തിട്ടും അല്ലാതെ സാമ്രാജ്യത്വ മോഹം സാധിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിന് അവർ കണ്ടെത്തിയൊരു മാർഗം മുഹമ്മദ് നബി ഒരു യുദ്ധപ്രഭുവായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ മുഹമ്മദ് നബി യുദ്ധം ചെയ്തിട്ടുണ്ട്, ധാരാളം ആളുകളെ കൊന്നിട്ടുണ്ട്, പിന്നെ നമുക്കുമല്ലല്ലോ. ഈ ഒരു സമീകരണമാണ്, വളരെ സമീകരണ യുക്തിയിലാണ് ഈ ചരിത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു വിജ്ഞാന ശാഖ തന്നെ ഉണ്ടാക്കി. ഇസ്ലാമിൽ മഗാസി എന്ന് പറയുന്നത് ഒരു വിജ്ഞാന ശാഖ ഉണ്ട്. ഹദീസ് പോലെ, പിന്നെ തഫ്സീർ പോലെ മഗാസി. മഗാസി എന്ന് പറഞ്ഞാൽ യുദ്ധക്കഥകൾ എന്നാണ് അർത്ഥം. അങ്ങനെ യുദ്ധക്കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, ഈ പടപ്പാട്ടുകൾ, പടപ്പാട്ട്, ബദർ പടപ്പാട്ട്, ഉഹദ് പടപ്പാട്ട്, ഖൈബർ പടപ്പാട്ട്.
പടപ്പാട്ടുകളുണ്ട്.
ഈ പടപ്പാട്ടുകളുടെയൊക്കെ തുടക്കം മഗാസിയാണ്. ഈ മഗാസി ഉണ്ടാക്കുന്നത് അബ്ബാസിയ രാജാക്കന്മാരാണ്. അബ്ബാസിയ രാജാക്കന്മാർ 575 വർഷം, അതായത് ഏതാണ്ട് 6 നൂറ്റാണ്ട് ഭരിച്ചവരാണ്. 6 നൂറ്റാണ്ട് നീണ്ടു നിന്ന ഏറ്റവും വലിയൊരു ഡൈനാസ്റ്റിയാണ് ഈ അബ്ബാസിയ ഭരണം ഉമയ്യത്തിന് ശേഷമുള്ള.
ഉമയ്യദിന് ശേഷം
അപ്പോൾ 6 നൂറ്റാണ്ട് ഭരിച്ച അവർക്ക് അവരുടെ സാമ്രാജ്യം വികസിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നു. ആ യുദ്ധങ്ങളെ ന്യായീകരിക്കുന്നതിന് വേണ്ടി അവർ മുഹമ്മദ് നബിയുടെ യുദ്ധക്കഥകളുണ്ടാക്കി. അങ്ങനെയാണ് ഈ യുദ്ധങ്ങളൊക്കെ ഉണ്ടായത്. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി യുദ്ധം ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. മുഹമ്മദ് നബി ചില അത്യപൂർവം ഘട്ടങ്ങളിൽ ചില പ്രതിരോധങ്ങൾ തീർത്തിട്ടുണ്ട്. മക്കയിൽ നിന്ന് മദീന വന്നിട്ട് ആക്രമിക്കുന്ന സമയത്ത് ചില പ്രതിരോധങ്ങൾ തീർത്തിട്ടുണ്ടെന്നല്ലാതെ മുഹമ്മദ് നബി യുദ്ധം ചെയ്തിട്ടില്ല. മുഹമ്മദ് നബിക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല. ഒന്ന്, മുഹമ്മദ് നബിക്ക് സ്വന്തമായിട്ട് മരിക്കുന്നത് വരെ സൈനിക ശേഖരം ഉണ്ടായിരുന്നില്ല. ഒരു ചരിത്രത്തിലും പറയുന്നില്ല. മുഹമ്മദ് നബിക്ക് ആയുധ ശേഖരം ഉണ്ടായിരുന്നില്ല. മുഹമ്മദ് നബി ഒരു സൈനിക അഭ്യാസം നടത്തുകയോ സൈനിക ട്രെയിനിങ് നൽകുകയോ ചെയ്തതായിട്ട് രേഖയില്ല. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ നാളെ നമുക്ക് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു ടൂർ പോകുന്ന പോലെ യുദ്ധത്തിന് പോകാൻ കഴിയില്ലല്ലോ.
അതില്ല.
ഇത് വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സംഘം ഉണ്ടെങ്കിൽ തന്നെ യുദ്ധത്തിന് വിജയിക്കാൻ കഴിയുള്ളൂ. ഇതല്ലാതെ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് വേട്ടയ്ക്ക് പോകുന്നത് പോലെയോ ടൂറ് പോകുന്നത് പോലെയോ യുദ്ധത്തിന് പോകാൻ കഴിയില്ല. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യൻ ശരാശരി ഒരു വർഷം 3 യുദ്ധം ചെയ്തെന്നൊക്കെ പറഞ്ഞ് 10 വർഷം കൊണ്ട് 27 യുദ്ധം നയിച്ച ഒരാളാണ് മുഹമ്മദ് നബി എന്നൊക്കെ ഇവർ എഴുതി വെക്കുകയാണ്. ഈ എഴുതി വെച്ചത് മുഴുവനും രാജാക്കന്മാരുടെ താല്പര്യത്തിന് വേണ്ടിയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. നസാരി എന്ന് പറഞ്ഞിട്ടൊരു കിതാബുണ്ട്. പ്രാമാണികമായ 6 ഹദീസ് ഗ്രന്ഥങ്ങളിൽപ്പെട്ടൊരു ഗ്രന്ഥമാണ്. അതിലൊരു ഹദീസുണ്ട്. ആ ഹദീസ് ഇങ്ങനെയാണ്: ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്നവർക്ക് സ്വർഗമുണ്ട്, പ്രവാചകൻ പറഞ്ഞതായിട്ട്.
പ്രവാചകന് ഇന്ത്യയെക്കുറിച്ചോ ഇന്ത്യയുടെ ഭരണത്തെക്കുറിച്ചോ ഒന്നും അറിയില്ല.
ആ സമയത്ത് അറിയില്ല.
അങ്ങനെയുള്ളൊരു നബി ഇങ്ങനെ പറയാൻ ഒരു സാധ്യതയില്ലല്ലോ. ഇത് ഞാൻ അന്വേഷിച്ച് ചെന്നപ്പോൾ ഇത് മുഹമ്മദ് ബിൻ ഖാസിം എന്ന് പറയുന്ന യുവാവ് ഇന്ത്യയിലേക്ക് വരുന്ന ഒരു ഘട്ടം AD 710-ൽ 711 വരുന്നത്. അപ്പോൾ 710-ൽ മുഹമ്മദ് ബിൻ ഖാസിം ഇന്ത്യയിലേക്ക് പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഇന്ത്യ കീഴ്പ്പെടുത്തണം. ഹജ്ജാജ് ബിൻ യൂസുഫാണ് അവിടുത്തെ സൈന്യാധിപൻ. അപ്പോൾ ഹജ്ജാജ് ബിൻ യൂസുഫിന് മുഹമ്മദ് ബിൻ ഖാസിമിനെ നാട്ടിൽ നിന്ന് ഒഴിവാക്കണം. കാരണം മുഹമ്മദ് ബിൻ ഖാസിം ചെറുപ്പക്കാരനാണ്, എല്ലാം കൊള്ളാവുന്ന ആളാണ്. അയാളവിടെ നിന്നാൽ അടുത്ത ഭരണാധികാരി മിക്കവാറും അപ്പോൾ ഹജ്ജാജിന് ഇയാളെ പുറത്താക്കണം.
അയാളാവും.
അതിന് കട്ടൊരു സൂത്രമാണ് ഇന്ത്യ പിടിച്ചടക്കുക എന്നുള്ളത്. അങ്ങനെ ഇന്ത്യയിലേക്ക് മുഹമ്മദ് ബിൻ യൂസുഫ് വരണം. വരാൻ വേണ്ടിയിട്ട് സൈനിക ഗ്രൂപ്പ് ഉണ്ടാക്കാൻ, ഒരു ബറ്റാലിയൻ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. പരസ്യം ചെയ്തു, വിളംബരം ചെയ്തു. പിന്നെ ഒരു സംഘത്തിലേക്ക് ചേരാൻ റിക്രൂട്ട്മെൻറ്റ്, നിലവിലുള്ള റിസർവ് പട്ടാളക്കാരെ അങ്ങോട്ടേക്ക് മാറ്റാനൊക്കെ നോക്കുമ്പോൾ അവിടെ ആരും അതിന് താല്പര്യപ്പെട്ടില്ല. പട്ടാളക്കാരൊക്കെ വലിയ പ്രതിഷേധമുണ്ടായി. കാരണം വളരെ അകലെയാണല്ലോ ഇന്ത്യ. അങ്ങനെ ആ ഒരു ഓപ്പറേഷൻ പരാജയപ്പെടുമെന്നൊരു ഘട്ടത്തിലെത്തിയപ്പോൾ പലവിധ ഓഫറുകളും കൊടുത്തു, ഡബിൾ ശമ്പളം, കുടുംബത്തിൻ്റെ സംരക്ഷണമൊക്കെ കൊടുത്തു. പക്ഷെ ആരും തയ്യാറായില്ല. അപ്പോഴാണ് കൊട്ടാരത്തിൽ നിന്നൊരു ഹദീസ് പുറത്തു വരുന്നത്, ഇന്ത്യയോട് യുദ്ധം ചെയ്തവർക്ക് സ്വർഗമുണ്ട്.
സ്വർഗം
അപ്പോഴേക്ക് ആളുകൾ വന്നു. കാരണം സ്വർഗത്തിലാണല്ലോ പോകുന്നത്, സ്വർഗത്തിൽ പോകാൻ എവിടെയും തയ്യാറാണ്. അങ്ങനെ ആളുകൾ വന്ന് ആ സൈനിക ഗ്രൂപ്പുണ്ടായി. 10,000-ത്തോളം ആളുകളായിട്ടാണ് മുഹമ്മദ് ബിൻ ഖാസിം അന്ന് സിന്ധിലേക്ക് വരുന്നത്.
സിന്ധിലേക്ക്.
എന്നിട്ടാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും അദ്ദേഹം കടന്നു കയറുന്നത്. ഇങ്ങനെയാണ് ഹദീസുകൾ ചുട്ടെടുക്കുന്നത്, കഥകളുണ്ടാക്കുന്നത് അങ്ങനെയാണ്. ഈ കഥകളിൽപ്പെട്ടതാണ് പ്രവാചകൻ്റെ യുദ്ധകഥകൾ.
അതിൽ ഉസ്താദ് എനിക്കൊരു പോയിന്റ് ആഡ് ചെയ്യാനുള്ളത്, നമ്മൾ ഖന്ദക്ക് യുദ്ധം, കിടങ്ങിന്റെ യുദ്ധം എന്ന് പറയുന്നുണ്ടല്ലോ. യുദ്ധം ചെയ്യാൻ അങ്ങോട്ട് പോകാനുള്ള ഒരു സൈന്യം ഉണ്ടെങ്കിൽ കിടങ്ങ് തീർത്ത് പ്രതിരോധം സൃഷ്ടിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, പ്രവാചകൻ നമുക്ക് വാദം അടിക്കാം എന്ന് പറഞ്ഞിട്ട് പോയാൽ മതിയല്ലോ.
ആ അങ്ങോട്ട് പോയാൽ മതിയല്ലോ.
ഇതൊക്കെ ഈ ഉണ്ടാക്കുന്ന കഥകൾ, ഈ കഥകളിൽ വരുന്ന വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് ഇവരെ ചിന്തിക്കാറില്ല. കാരണം ഇത് ഒരൊറ്റ കേന്ദ്രത്തിൽ നിന്നല്ല ഉണ്ടാക്കുന്നത്, പല കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാക്കിയിട്ട് ഒരിടത്ത് നിന്ന് അസംബ്ലി ചെയ്യലാണ്. അപ്പോഴാണ് ഈ വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതാണ് ഈ ബുഖാരിയുടെ ഉൾപ്പെടെയുള്ള ഹദീസുകളിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുന്നത്. പല സ്ഥലങ്ങളിൽ നിന്ന് ആണ് ഇതിൻ്റെ നിർമ്മാണം നടക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ മുഹമ്മദ് നബിയുടെ യുദ്ധത്തെക്കുറിച്ച് ഈ പിന്നെ പറയുന്നുണ്ടല്ലോ ഇവർ. ആ യുദ്ധവുമായി ബന്ധപ്പെട്ട്, യുദ്ധകഥകളുമായി ബന്ധപ്പെട്ടാണ് റസൂലിനെ കുറിച്ചുള്ള ഹദീസുകളിൽ ഏറ്റവും കൂടുതൽ അശ്ലീലങ്ങളൊക്കെ വന്നിട്ടുള്ളത്. യുദ്ധ തടവുകാരായ ആളുകളുമായിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. യുദ്ധ തടവുകാരെ ഉപ്പയും സഹോദരനും ഭർത്താവും ഒക്കെ മരണപ്പെട്ട സഫിയെ അന്ന് തന്നെ വിവാഹം ചെയ്തു.
അന്ന് തന്നെ രാത്രി
പിന്നെ ഇങ്ങനെ യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രവാചകനെ ക്രൂരനും സ്ത്രീലമ്പടനും വഷളനും ആക്കി തീർക്കുന്ന ഹദീസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാകുന്നത് ഈ രാജാക്കന്മാർക്ക് ഈ വീക്ക്നെസ്സൊക്കെ ഉണ്ട്. യുദ്ധത്തിൽ പിന്നെ ഈ പരാജയപ്പെട്ട ആളുകളിൽ നിന്ന്, പ്രത്യേകിച്ച് രാജകുടുംബത്തിൻ്റെ സ്ത്രീകളെയൊക്കെ സ്വന്തമാക്കാൻ, ഇതിനൊക്കെ ന്യായീകരണം ചമയ്ക്കാൻ വേണ്ടിയാണ് ഇവർ പ്രവാചകൻ്റെ പേരിൽ ഇമാതിരി സംഗതികളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ആയുധമാക്കിക്കൊണ്ടാണ് പിന്നീട് തീവ്രവാദ ഗ്രൂപ്പുകളൊക്കെ ലോകത്തിൻ്റെ നാനാഭാഗത്തും പ്രവർത്തിച്ചു തുടങ്ങിയത്. ഇന്നും ഐസിസ് പോലുള്ള, അൽഖായിദ പോലുള്ള, ബോക്കോ ഹറം പോലുള്ള ടീമുകളൊക്കെ പ്രവർത്തിക്കുന്നത്
ഈ ഒരു സ്വർഗം വാഗ്ദാനത്തിലാണ്, അല്ലെങ്കിൽ
ഇതിലാണ്, ഈ ഒരു യുദ്ധകഥകൾ വെച്ചിട്ട്.
യുദ്ധക്കഥകൾ വെച്ചിട്ടാണ്.
മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഈ യമൻ്റെ ഒക്കെ ആട് മേയ്ക്കാനും അതുപോലെ പിന്നെ ഈ അൽഖായിദയിൽ ചേരാനൊക്കെ പോയ ചെറുപ്പക്കാരുടെ വോയിസ് നോട്ടൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഞങ്ങൾക്ക് സ്വർഗം വേണം, സ്വർഗത്തിന് യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്താൽ ഷഹീദാകും. ഈ ഒരു വികാരമാണ് യഥാർത്ഥത്തിൽ യുദ്ധ കഥകളിലൂടെ വളർത്തിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പോലും ഈ ഷഹാദത്ത് എന്ന് പറയുന്ന കോൺസെപ്റ്റ്, യഥാർത്ഥത്തിൽ ഷഹാദത്ത് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇസ്ലാമിക സമൂഹത്തിൽ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഷഹാദത്ത് എന്ന് പറയുന്നത് അതിമഹത്തായൊരു പദവിയാണ്. അത് മനുഷ്യന് അവൻ്റെ ജീവിതം കൊണ്ട് സാധിക്കേണ്ടുന്നൊരു സംഗതിയാണ്. ജീവിതം കൊണ്ട് സ്വയം സാധിക്കേണ്ടുന്നൊരു സംഗതിയാണ്. മരിക്കാൻ വേണ്ടി പലരും തയ്യാറാണ്, ജീവിക്കാൻ ആരും തയ്യാറല്ല.
ആരും തയ്യാറല്ല.
ഇതാണ് ഈ മതങ്ങളുടെ ഒക്കെ പ്രശ്നം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ തീവ്രവാദ ഭീകരവാദ വിഭാഗങ്ങളൊക്കെ അനുധാവനം ചെയ്യുന്നത്, അവർ മോഡലായിട്ട് സ്വീകരിക്കുന്നതും അള്ളാഹു അയച്ച മുഹമ്മദ് നബിയല്ല, രാജാക്കന്മാരുണ്ടാക്കിയ മുഹമ്മദ് നബിയാണ്. യഥാർത്ഥത്തിൽ രണ്ട് മുഹമ്മദുണ്ട്. ഒന്ന് അള്ളാഹു നിയോഗിച്ചൊരു മുഹമ്മദ് നബിയുണ്ട്, ഖുർആൻ മുന്നോട്ട് വെക്കുന്നൊരു മുഹമ്മദ് നബിയുണ്ട്, കാരുണ്യത്തിൻ്റെ പ്രവാചകൻ. കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് നാരായണഗുരു ചോദിച്ച മുത്തും രത്നവുമായ പ്രവാചകൻ, ദയാലുവായ പ്രവാചകൻ, ഈ സമൂഹത്തിൻ്റെ ദുർഗതിയോർത്ത് വിലപിക്കുന്നൊരു പ്രവാചകൻ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കരുതെന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ട്. അത് ഖുർആൻ മുന്നോട്ട് വെച്ച പ്രവാചകനാണ്. ഇപ്പുറത്ത് മുആവിയൻ മതമുണ്ടാക്കിയ രാജാക്കന്മാരുണ്ടാക്കിയ മറ്റൊരു മുഹമ്മദുണ്ട്. അത് യുദ്ധപ്രഭുവാണ്, സ്ത്രീലമ്പടനാണ്, 14 കല്യാണം കഴിച്ചയാളാണ്. ഇങ്ങനെ തുടങ്ങി പിന്നെ ഒരു മനുഷ്യനെ നമ്മൾ കാണാൻ ആഗ്രഹിക്കാത്ത എല്ലാ ദുർഗുണങ്ങളും മേടിച്ച ഒരാളാണ് ഈ രാജാക്കന്മാരുണ്ടാക്കിയ മുഹമ്മദ്. ദൗർഭാഗ്യവശാൽ ആ മുഹമ്മദിനെയാണ് മതം പിന്തുടർന്നത്. അള്ളാഹു നിയോഗിച്ചയച്ച മുഹമ്മദിനെയല്ല, രാജാക്കന്മാരുണ്ടാക്കി വെച്ച ഡ്യൂപ്ലിക്കേറ്റ് മുഹമ്മദിനെയാണ് പിന്തുടർന്നത്. അതുകൊണ്ടാണ് തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും ഇപ്പോൾ ഷരീഫ് പറഞ്ഞതുപോലെ ഇസ്ലാം വാളുകൊണ്ടാണ് പ്രചരിച്ചത് എന്ന കഥയൊക്കെ ഈ ഇതിൽ നിന്നാണ് ഉണ്ടാകുന്നത്.
ഇതിൽ നിന്ന് വരുന്ന
യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സമൂഹത്തെ സ്വാധീനിച്ചത് അദ്ദേഹത്തിൻ്റെ മഹിതമായ വ്യക്തിത്വം കൊണ്ടാണ്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ഖൽബി ലംഫളു മിൻ ഹൗലി. നീ ഇത്രയും സൗമ്യഭാഷിയും സദ്ഗുണസമ്പന്നരുമായിരുന്നില്ലെങ്കിൽ ജനങ്ങളൊക്കെ നിന്നിൽ നിന്ന് ഓടിപ്പോകുമായിരുന്നു. നീ നിൻ്റെ കയ്യിൽ വാളുണ്ടായിരുന്നില്ലെങ്കിൽ എന്നല്ല പറയുന്നത്, നിൻ്റെ സ്വഭാവ ഗുണങ്ങളാലാണ് നിൻ്റെ ചുറ്റും ആളുകളിങ്ങനെ ഒരുമിച്ച് കൂടുന്നത്. അത് ഖുർആൻ സാക്ഷിയായി പറയുമ്പോൾ തന്നെ ഇപ്പുറത്ത് പറയുന്നത് മുഹമ്മദിൻ്റെ കയ്യിൽ എപ്പോഴും വാളുണ്ടായിരുന്നു, വെട്ടലായിരുന്നു, കൊല്ലലായിരുന്നു എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്.
പറയുന്നത്.
യഥാർത്ഥത്തിൽ സത്യവുമായിട്ടൊരു ബന്ധവുമില്ലാത്ത വെറും കഥകൾ മാത്രമാണ്.
കാരണം ഇപ്പോൾ ബേസിക്കലി നമ്മൾ ഇസ്ലാം എന്ന് പറയുമ്പോൾ അതിനെ പീസ് എന്നാണല്ലോ പറയുക.
അതെ
ഇപ്പോൾ അള്ളാഹ് ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് സമാധാനമാണ്. ഇവിടെ യുദ്ധമുണ്ടെങ്കിൽ സമാധാനമില്ലല്ലോ.
അതെ അതെ.
പിന്നെ നമ്മൾ ഇപ്പോൾ ഇസ്ലാം യുദ്ധമാണ് പ്രൊമോട്ട് ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ നബി യുദ്ധമാണ് പ്രൊമോട്ട് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ പറയുന്ന കൺസെപ്റ്റായിട്ട് ഒരിക്കലും യോജിച്ചു പോവില്ല.
ഇനി ഒരിക്കലും മാത്രമല്ല, അള്ളാഹുവിൻ്റെ പേര് ഇപ്പം നിസ്കരിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അഭിവാദ്യം അസ്സലാമു അലൈക്കും സമാധാനം.
സമാധാനം
നിസ്കരിച്ച് കഴിഞ്ഞാൽ ഒരാൾ പറയുന്നത് അള്ളാഹു അന്തസ്സലാം വമിൻകസ്സലാം വൈലേക്ക് അർജുസലാം, അള്ളാഹുവേ നീ ശാന്തി, നിന്നിൽ നിന്ന് ശാന്തി, നിന്നിലേക്ക് ശാന്തി എന്നൊക്കെയാണ്. ഖുർആൻ പറയുന്നു അള്ളാഹു യദഉ ഇലാ ദാരിസ്സലാം, അള്ളാഹു സമാധാനത്തിൻ്റെ ഗേഹത്തിലേക്കാണ് നിങ്ങൾ ക്ഷണിക്കുന്നത്. അത് പരലോകത്തല്ല, ഈ ലോകത്ത് തന്നെ സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്കാണ് ദൈവം നിങ്ങളെ ക്ഷണിക്കുന്നത്. മുഹമ്മദ് നബി സമാധാനത്തിൻ്റെ പ്രവാചകനാണ്. ഇതൊക്കെ ആയിരിക്കെ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പോലും ചരിത്രം മുഴുവനും യുദ്ധത്തിൻ്റെതാണ്, രക്തത്തിൻ്റെതാണ്, നിലവിളികളുടെയും മുറവിളികളുടേതുമാണ്. ഇത് തമ്മിൽ ചേരുന്നില്ല.
ചേരുന്നില്ലല്ലോ
പക്ഷേ അവർ ആർക്കും അള്ളാഹു പറയുന്നതല്ല വേണ്ടത്, ഈ രാജാക്കന്മാർ പറയുന്ന കഥകളാണ് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ളത്.
രാജാക്കൻ. അല്ല, ഇതെന്തുകൊണ്ട് ഒന്ന് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങളെല്ലാം എത്തി ഇപ്പോൾ ഉസ്താദിൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ അങ്ങനെയാണല്ലോ നമ്മളെല്ലാം ബന്ധപ്പെടുന്നത്. പക്ഷേ ഇത് ഉസ്താദിനെ കാണുന്നതിന് മുമ്പ് ഞങ്ങളെല്ലാം ഇത് ചിന്തിച്ച കാര്യങ്ങളാണ്. ഇപ്പോൾ ഞങ്ങൾ ചിന്തിക്കുന്നത് പോലെ മറ്റുള്ളവരുടെ മനസ്സിനും ഈ ചിന്തയുണ്ടാവാം. പക്ഷേ ഈ ചിന്തയെ പിന്നെയും പിന്നെയും പൊങ്ങി വരാതെ അടിച്ചമർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ മതപണ്ഡിതന്മാരായിരിക്കാം. കാരണം യുദ്ധക്കഥകളും കഥകൾ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. ഇപ്പോൾ നമ്മൾ മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടുള്ള സിനിമകൾ നോക്കും. ഫൈറ്റുള്ള സിനിമകളില്ലാതെ ഹിറ്റാവില്ല. ഇല്ലെങ്കിൽ ഹോളിവുഡിലാണെങ്കിലും ബോളിവുഡിലാണെങ്കിലും ഗണ്ണെടുത്ത് ഫയർ ചെയ്യാത്ത അല്ലെങ്കിൽ കത്തിയെടുത്ത് കുത്താത്ത ഒരു സിനിമയും ഹിറ്റാവാറില്ല. അപ്പോൾ ഇത് മനുഷ്യൻ്റെ സൈക്കോളജിയിൽ ഉള്ള കാര്യമാണ്. അതായത് യുദ്ധം ഉണ്ടെങ്കിൽ മാത്രമാണ്, അല്ലെങ്കിൽ കലാപങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിൽ താല്പര്യങ്ങളുള്ളൂ.
അതെ അതെ
അപ്പോൾ ആ ഒരു സൈക്കോളജീനെ പ്രൊമോട്ട് ചെയ്യാനായിട്ടാണ് ശരിക്കും ഇസ്ലാമിലും യുദ്ധം കടത്തിവിട്ടതും ആ യുദ്ധത്തെ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് ഹരം പിടിച്ച്, അതായത് പോയി കൊല്ലടാന്ന് പറയുമ്പോൾ ഹരാണല്ലോ, പോലോ തക്ബീർ എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സുഖം സമാധാനത്തിലില്ലല്ലോ.
അതെ അതെ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, ഈ കഥകളിലൊക്കെ കേൾക്കുമ്പോൾ ഈ പിന്നെ പ്രവാചകൻ്റെ സഹാബികളുടെ കഥയൊക്കെ പറയുമ്പോൾ എന്നാൽ കൊല്ലട്ടെ, ഇങ്ങനെ വളരെ എന്നാൽ നമുക്ക് ചായ കുടിക്കാം എന്നൊക്കെ പറയുന്ന പോലെ എന്നാൽ ഞാൻ നബിയെ കൊല്ലട്ടെ, വേണ്ട വേണ്ട, ഇങ്ങനെ കൊല്ലട്ടെ എന്നൊക്കെ ചോദിക്കുന്ന വളരെ ലളിതമായ ഇത്രയും ഭീകരമായൊരു മാനസികാവസ്ഥയിലുള്ളതാണ്.
വളരെ ലളിതമായിട്ടാണ്.
ഒരാൾ വന്നിട്ട് നബിയെ ഞാൻ അങ്ങനെ ചെയ്തു, അപ്പം മറ്റേ വാളെടുത്ത് വന്നിട്ട് എന്നാൽ തട്ടിക്കളയട്ടെ എന്ന് ചോദിക്കുന്ന ഒരു മാനസിക ഇത്രയും എന്ന് വെച്ചാൽ ഒരു മാനുഷിക ഭാവവും ഇല്ലാത്ത കുറേ കാട്ടാളന്മാരുടെ സംഘമാണ് മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അതുപോലെ നബിയും പറഞ്ഞു, ഞാൻ അങ്ങനെയാണെങ്കിൽ അവനെ കൊന്നുകളയുമായിരുന്നു, അവനെ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയണമെന്ന് പ്രവാചകൻ ഉത്തരവിട്ടു. ഇങ്ങനെയൊക്കെ കഥകൾ മെരഞ്ഞുണ്ടാക്കുകയാണ്. ഇപ്പോൾ ഈ ഇതിലൊക്കെ ഇങ്ങനെ നമ്മുടെ ഫിഖ്ഹി ഗ്രന്ഥങ്ങളിലൊക്കെ നമ്മൾ വായിച്ചാൽ അറിയാം, നിസ്കാരം ജംഇൻ്റെ വക്തും വിട്ട് പിന്തിച്ചു കളഞ്ഞാൽ ളുരിബ വഴക്കുക, അവൻ്റെ പെരടി വെട്ടിക്കളയണം. വളരെ നമ്മൾ പൂവെടുത്ത് കളയണം, അല്ലെങ്കിൽ ആ ഇല നുള്ളി കളയണം എന്നൊക്കെ പറഞ്ഞ് പെരടി വെട്ടിക്കളയണം. ഇങ്ങനെ കൊല്ലുക, വെട്ടുക, രക്തമൊഴുക്കുക. ഇപ്പം തന്നെ ബലി പെരുന്നാൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, പതിനായിരക്കണക്കിന് പോത്തുകളെ അറുത്ത് തള്ളുന്ന ഒരു, എന്നിട്ട് ഇതിൽ അഭിമാനം കൊള്ളുക. ഇങ്ങനെ രക്തം ചീറ്റുമ്പോൾ അള്ളാഹു തആല നോക്കിയിട്ട് നമ്മളെ ആശീർവദിക്കും, അതിൻ്റെ രോമത്തിൻ്റെ കണക്കനുസരിച്ച് പാപം പുറത്തു തരും. ഇങ്ങനെ ഒരു പ്രാകൃത മനസ്സ് വളർത്തിയെടുക്കാൻ ഇവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് എപ്പോഴും. എന്നിട്ട് പറയുകയും ചെയ്യും. ഇപ്പോൾ കുറച്ച് കാലം മുമ്പ് കേരളം മുഴുവൻ നടന്ന പ്രസംഗിക്കുന്നൊരു പ്രസംഗകൻ്റെ പ്രസംഗത്തിൽ ഇങ്ങനെയാണ്: ഞങ്ങൾ രക്തം കണ്ട് വളർന്നവരാണ്, ഞങ്ങൾ ചെറുതിലെ ഞങ്ങളുടെ അവയവം ഛേദിച്ച് രക്തം കണ്ട് മടുത്തവരാണ്. ഇങ്ങനെയൊക്കെ ഈ രക്തത്തിൻ്റെ കഥ പറഞ്ഞ് പുളകം കൊള്ളുകയും പുളകം കൊള്ളിക്കുകയും എന്നിട്ട് അത് ഒരു അഭിമാനമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്നൊരു പ്രാകൃത മനസ്സ് ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുള്ളത്, ഈ ഒരു കാലത്തും കാത്തു സൂക്ഷിക്കുന്നുള്ളത്. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി അങ്ങനെയൊന്നും ആയിരുന്നില്ല. മുഹമ്മദ് നബി എങ്ങനെയാണോ യേശു, എങ്ങനെയാണോ ഖുർആൻ, എങ്ങനെയാണോ പൂർവ്വ പ്രവാചകന്മാർ, അതുപോലെ ആ ഒരു സമാധാനത്തിൻ്റെ മാർഗം തന്നെ തിരഞ്ഞെടുത്തയാളാണ്. മറ്റൊരു ജീവിയുടെ വേദന മുഹമ്മദ് നബിക്ക് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ആ അനുകമ്പയെക്കുറിച്ചും അരുളിനെക്കുറിച്ചും അൻപിനെക്കുറിച്ചും ഒന്നും പറയാതെ മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള കെട്ടുകഥകൾ പ്രചരിപ്പിക്കാനാണ് അന്നും ഇന്നും ആളുകൾ ഏറ്റുപിടിക്കുകയും ചെയ്യും.
ആളുകൾക്ക് താല്പര്യം. അത് നമ്മൾ ഏറ്റുപിടിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ.